Hi friends, welcome back to my channel. നമുക്കിന്നൊരു സിമ്പിളായിട്ടുള്ള ഉള്ളി ചമ്മന്തിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. നമ്മൾ ചൊറിനൊപ്പം നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു ഉള്ളി ചമ്മന്തിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. ഉള്ളിയും സവാളയും ഒക്കെ ഒന്ന് വഴറ്റി നമ്മുടെ ഇതിൽ ചതച്ചെടുത്തിട്ട് ഉണ്ടാക്കണതാണ്. നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കട്ടെ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാൻ. അപ്പം നമുക്കിന്ന് സിമ്പിളായിട്ടുള്ള ഒരു ഉള്ളി ചട്നിയുടെ റെസിപ്പി, ചമ്മന്തിയോ ചട്നിയോ എന്ത് വേണമെങ്കിൽ പറയാം, റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഉള്ളി, കുറച്ച് എൻ്റെ ഒരു കൈപ്പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് വേണം. പിന്നെ രണ്ട് മീഡിയം സൈസ്, വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണമായിട്ട്, ഞാൻ ചെറുതായ കാരണം രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളി വേണം, ഒരു തക്കാളി, ഒരു വലിയ ഒരു തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ. ഇതൊക്കെ കൂടി നമുക്കൊന്ന് അരിയാം. സവാളയും ഉള്ളിയും വെളുത്തുള്ളിയും ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സവാളയൊക്കെ അവിടെ സൈഡിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടിയിലേക്ക് ചീഞ്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണയിലായാലും ചെയ്യാം, രണ്ടും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യണേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ഉള്ളിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്നിച്ച് ആഡ് ചെയ്യാൻ കുഴപ്പമില്ല. ഞാൻ ഒരേ അളവിൽ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് സവാളയൊക്കെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയായാലും കുഴപ്പമില്ല, നമ്മളത് വാട്ടിയെടുക്കാനാണ്. അപ്പോൾ വാടി വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലൊന്ന് കിടന്നതൊന്ന് വാടി വരട്ടെ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു ചട്നി, എന്താ പറയുക, ചട്നിന്ന് ഞാൻ പറഞ്ഞ പോലെ ചമ്മന്തി, ചമ്മന്തി എന്ന് പറയുമായിരിക്കും നല്ല ചട്നി ആകുമ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവില്ല. ഇതൊട്ടും വെള്ളം ചേർക്കാനുള്ള നമ്മളൊന്ന് ഇതാക്കി എടുക്കണതാണ്. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. കല്ലുപ്പ് പൊടിയിപ്പം നമ്മുടെ കയ്യിലുള്ള അനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ കറിവേപ്പില. ഇതൊന്ന് വാടി വന്നിട്ട് വേണം നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇതൊന്ന് വാടി വരട്ടെ.
അപ്പം ഇത് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതേപോലെ ഒരു ബ്രൗൺ നിറാവണ വരെ വാട്ടിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള
അപ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നന്നായി ഒന്ന് വെന്ത് വരട്ടെ.
കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ സവാളയും തക്കാളിയും എല്ലാതും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. അങ്ങനെ ഒന്ന് സവാളക്കൊന്നിങ്ങനെ മൊരിഞ്ഞ് വരണം. സവാള മൊരിഞ്ഞിട്ടാണ് ഇട്ട, തക്കാളി ആയാലും ഒന്നും മൊരിഞ്ഞ് വരണം, ഒന്ന് തക്കാളി വെന്ത് വരണം എന്ന് പറയില്ലേ. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു വേറെ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ചൂടാറാൻ വേണ്ടി ഇതൊന്ന് ചതച്ചെടുക്കണം നമുക്ക്. അപ്പോൾ അതൊന്ന് ഞാൻ മാറ്റട്ടെ കേട്ടോ. ഇതേപോലെ മതി കേട്ടോ. കണ്ട, തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഒന്ന് ചൂടാറാൻ മാറ്റട്ടെ. ഞാനിങ്ങനെ ഒരു കുഴ ഇതിലിട്ടിട്ട് ചതച്ചെടുക്കാനാന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഇതിപ്പോൾ എൻ്റെ ചെറുതായ കാരണം ഒന്നിച്ചിട്ടിട്ട് പറ്റില്ല. അപ്പം ഇത്തിരീശയാണ് ഞാൻ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണത്. ഇങ്ങനെ ഇതിലിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എന്താ പറയുക, നമ്മുടെ കോ കോലിപ്പുളി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ടെടുത്തോട്ട് ഒന്ന് ചതച്ചിങ്ങനെ എടുക്കാം. ബാക്കിയുള്ളത് ഞാനിങ്ങനെ ചതച്ചൊന്ന് എടുക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി, അതായാലും കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ എടുത്തുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുമെന്ന് പറയൂലോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കണം. ഇത് എളുപ്പമല്ല, ചെറുതായ കാരണം. അപ്പം ഞാൻ പതുക്കെ ഒന്ന് എല്ലാതൊന്ന് ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ അപ്പം നമ്മുടെ ചമ്മന്തിയൊക്കെ ഞാനിങ്ങനെ അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തി ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഒത്തിരി നേരം എടുക്കണം കേട്ടോ. നമുക്കിതിങ്ങനെ ഒന്ന് ചതച്ച് കിട്ടണമെങ്കിൽ കുറേ നേരം എടുക്കണം. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കില്ലേ, നമ്മൾ ഒറ്റയടിക്ക് അരയ്ക്കാണ്ട് ബാക്ക് സൈഡിലേക്ക് ഇട്ട് ഇതാക്കിയില്ലേ, അങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ എരിവ് ഇത്തിരി കുറവുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഇത്തിരി മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ചതയ്ക്കണ നേരത്ത് നോക്കുമ്പോൾ മനസ്സിലാവാമല്ലോ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി സിമ്പിളായിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ട്, ചട്നിയല്ല ചമ്മന്തി, ചട്നി എന്ന വായിൽ വരും, ചമ്മന്തി ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചൊറിനൊപ്പം ബെസ്റ്റ് കോമ്പിനേഷൻ ആട്ടോ. വേറെ ഒരു കറിയുടെ തന്നെ ആവശ്യമില്ല ഈ ഒരു കറി ഉണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ thank you friends for watching. അടുത്തൊരു വീഡിയോ സിമ്പിളായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.